പിന്നെ ജനപ്രതിനിധിയാണെങ്കിൽ തൻ്റെ വിശ്വാസം ബലി കഴിച്ചാലേ സാധിക്കുകയുള്ളൂ എന്നൊരവസ്ഥയും എന്ത് ചെയ്യേണ്ടതുണ്ട്, മാറേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ പിന്നെ ഒരു പിന്നെ ഹൈന്ദവ വിശ്വാസിയായ പിന്നെ ഒരാൾക്ക്, ഒരു മന്ത്രിക്ക് അദ്ദേഹം അവരുടെ വിശ്വാസത്തെ പൂർണ്ണമായി പാലിച്ചുകൊണ്ട് തന്നെ മന്ത്രിയായി തുടരാൻ പറ്റണം, എം എൽ എ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റണം, തുടരാൻ പറ്റണം. അതായത് അവർക്ക് ഇവിടെ ഒരു മന്ത്രിയായി നിലനിൽക്കണം, എം എൽ എ ആയി നിലനിൽക്കണമെങ്കിൽ അവർക്ക് തൊപ്പിയിടണം, അവർക്ക് പള്ളിയിൽ പോകണം, അവർക്ക് പിന്നെ ഇസ്ലാമികമായിട്ടുള്ള മറ്റു കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം ചെയ്യണം. അതൊക്കെ ചെയ്ത് കൊടുത്തെങ്കിലേ മുസ്ലിങ്ങളെ വോട്ട് എനിക്ക് കിട്ടുള്ളൂ. എന്നിട്ട് ഇതിലൊന്നും വിശ്വാസമില്ലാതെ ഉള്ളിൽ കാപട്യം വെച്ചുകൊണ്ട് ഇതൊക്കെ പോയി ചെയ്തെങ്കിലേ എനിക്ക് അടുത്ത ഇലക്ഷനിൽ ജയിക്കാൻ പറ്റുള്ളൂ എന്ന് ഒരു ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്ന ഒരു എം എൽ എ ചെയ്യാൻ പാടില്ല. അതേപോലെ തന്നെ ഒരു പിന്നെ മുസ്ലിം മുസ്ലിമായ മന്ത്രിയാകട്ടെ എം എൽ എ ആകട്ടെ, എനിക്ക് ഞാൻ അടുത്ത ഇലക്ഷനിൽ ജയിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ അമ്മൻ്റെ അടുത്ത് പോകണം, അതേപോലെ തന്നെ മറ്റേ ദർഗയിൽ പോകണം, അവിടെ അപ്പുറത്ത് പിന്നെ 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 ക്രൈസ്തവ ചർച്ചിൽ പോകണം. ഈ രീതിയിലേക്ക് ഒരു മുസ്ലിമിന് അങ്ങനെയൊക്കെ പോയെങ്കിലേ പറ്റുള്ളൂ. അതേപോലെ ഒരു ചടങ്ങ് നടക്കുകയാണെങ്കിൽ അവിടെ നിലവിളക്ക് കൊളുത്തുന്നു മറ്റെല്ലാവരും. അപ്പം ഞാനും എന്ത് ചെയ്യണം, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏകദൈവ വിശ്വാസിയാണ് ഒരു മുസ്ലിമാണെങ്കിൽ. അപ്പോൾ ആ ഏകദൈവ വിശ്വാസത്തിന് എതിരാണെന്ത് അഗ്നി ആരാധന എന്ന് പറയുന്നത്. നല്ല ഇതുപോലെയുള്ള വെട്ടമുള്ള ഒരു സ്ഥലത്ത് തീ കത്തി ഒരു വിളക്ക് കത്തിക്കുന്നു എന്നുള്ളത് വെളിച്ചത്തിന് വേണ്ടിയല്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അത് അതിൻ്റേതായ രീതിയിൽ തന്നെയാണ്, അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അത് ചെയ്യുന്നവർ ചെയ്തോട്ടെ, പക്ഷേ അതൊരു പൊതുവേദിയിൽ വന്നു അത് പൊതുവായി മാറി, അത് വേറെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്.
അതെ,
പക്ഷെ എന്നാലൊരു മുസ്ലിം മന്ത്രിയോ എം എൽ എ ആണെങ്കിൽ അതിൽ നിന്ന് നിർഭയമായി അഭിമാനത്തോടു കൂടി ആക്ഷേപാർഹനല്ലാതെ വിട്ടു നിൽക്കുവാനുള്ള ഒരു പരിസരം നമ്മുടെ നാട്ടിലുണ്ടാകേണ്ടതുണ്ട്. ഇപ്പല്ല, ഇപ്പം എന്താ വെച്ചാൽ അത് വിവാദമാകുകയാണ്, വിട്ടുനിന്നു എന്നുള്ളത് വിവാദമാകുകയാണ്, വലിയ പ്രശ്നമാണ്. എത്ര പ്രാവശ്യത്തിന് മുമ്പ് നമ്മുടെ മന്ത്രി അബ്ദുൾ റബ്ബിൻ്റെ പേരിൽ വിവാദങ്ങളുണ്ടായിട്ടുണ്ട്, അതിന് മുമ്പ് വേറെയും പല വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ് ഇവിടുത്തെ വിഷയം. അതായത് എനിക്ക് അടുത്ത പ്രാവശ്യം ജയിക്കണമെങ്കിൽ എന്ത് വേണം, ഞാൻ എൻ്റെ മതവിശ്വാസത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ കൂടി ഒരു മന്ത്രിയായതിൻ്റെ പേരിൽ എം എൽ എ ആയതിൻ്റെ പേരിൽ ചെയ്തേ പറ്റൂ എന്ന രീതിയിലേക്കുള്ള ഒരു പരിസരം ഇവിടെ കേരളത്തിലുണ്ട്. അത് നമ്മൾ പിന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് ഇപ്പോൾ ചില സ്ഥലത്തൊക്കെ ചില ആൾക്കാർ ഭസ്മം ഇട്ടുകൊണ്ട്, മുസ്ലിം പിന്നെ ജനപ്രതിനിധികൾ ഭസ്മം ഇട്ടുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുന്നു, കുരിശ് വരച്ചുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്നു. അങ്ങനെ ചെയ്തെങ്കിലേ എന്ത് ചെയ്യാൻ പറ്റും, അടുത്തുള്ള ജയിക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താ? യഥാർത്ഥത്തിലുള്ള ഒരു ഹിന്ദുമത വിശ്വാസിക്ക് അദ്ദേഹത്തിൻ്റെ മതം വിശ്വസിച്ചുകൊണ്ടും ആചരിച്ചുകൊണ്ടും തന്നെ ഇവിടെ ജനപ്രതിനിധിയാകാനും മന്ത്രിയാകാനും കഴിയില്ല. ഒരു ക്രിസ്ത്യാനിയായ ഒരാൾക്ക് അവരുടെ മതം വിശ്വസിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ആളായി നിന്നുകൊണ്ട് തന്നെ അവിടെ ജനപ്രതിനിധിയാകാൻ കഴിയില്ല. ഒരു മുസ്ലിമിന് അവരുടെ വിശ്വാസത്തിൽ, ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനെതിരായ കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരാൾക്ക് ഇവിടെ വിശ്വാ ഒരു ജനപ്രതിനിധിയാകാനോ മന്ത്രിയാകാനോ കഴിയില്ല. ഈ മതത്തിൻ്റെ സകല കാര്യങ്ങളും വിശ്വാസങ്ങളും അഴിച്ചു വെച്ചുകൊണ്ട് മാത്രമേ ഇവിടെ ജനപ്രതിനിധിയാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭരണഘടനയിൽ എഴുതി വച്ചിരിക്കുന്ന മത മതവിശ്വാസത്തിൻ്റെ ആ സ്വാതന്ത്ര്യമെന്ന് പറയുന്നുണ്ടല്ലോ, മൗലിക സ്വാതന്ത്ര്യമെന്ന് പറയുന്നുണ്ടല്ലോ, അതിനെന്ത് വിലയാണുള്ളത്? അത് ഡയലൂട്ട് ചെയ്ത് ഡയലൂട്ട് ചെയ്ത് ഇപ്പം എന്തായിട്ടുണ്ട്, പല രീതിയിലായി പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ജയിലറയിലാണ് ഇന്ന് നമ്മുടെ പല ജനപ്രതിനിധികളും. അവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.